ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഞങ്ങളെ ഇഞ്ചി നട്ട സ്ഥലത്താണ്. ഞങ്ങളൊരു വളമൊക്കെ ഇട്ടു. പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് കുറച്ച് കേട് കണ്ടു. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ബാക്കി പണികളൊന്നും ചെയ്യാതിരിക്കുകയാണ്. എന്നാലും നല്ല തിരക്കേടില്ലാത്തൊരു വളവ്. ഇഞ്ചിയൊക്കെ നല്ലോണം അവച്ചൊക്കെ വന്നിട്ടുണ്ട്. വലിയ ദോഷമെന്ന് പറയാനൊന്നുമില്ല. പക്ഷെ കേട് വന്നതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ കുറച്ച് കേടുകൾ വന്നായിരുന്നു. അപ്പോൾ ഇനി ഞങ്ങൾ കേട് വന്ന ഭാഗം പറിച്ച് മാറ്റാനുള്ള പരിപാടിയാണ്. ഓക്കെ, എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പറയുക. നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇഞ്ചി നട്ട സ്ഥലമാണ്. അതിൻ്റെ ചുറ്റുഭാഗം ഇങ്ങനെ കോട്ടമതിൽ പോലെ വയനാടൻ മലനിരകളിങ്ങനെ കാണാം. എന്തൊരു ഭംഗിയാണെന്ന് അവിടെ നോക്കിയാൽ കാണാം. കൂമ്പൻമല അങ്ങനെ കാണുന്നുണ്ട്. കാണുന്ന കൂമ്പൻമല, വയനാടൻ മല നിരകളിങ്ങനെ ചുറ്റുപാടും ഒരു കോട്ട പോലെ ഇങ്ങനെ എങ്ങോട്ട് തിരിഞ്ഞാലും മലനിരകളാണ്. അവിടെ നോക്കിയാൽ സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയുടെ കുരിശടിയാണ് അവിടെ കാണുന്നത്. ആ വലിയൊരു ടവർ, ഫോണിൻ്റെ ടവർ. ഓക്കെ, എല്ലാവരും വീഡിയോ കണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.